മുളവുകാട് കാരുണ്യമാത പള്ളിയിലെ ഇടവക വികാരി ഫെലിക്സ് ചുള്ളിക്കൻ അച്ഛനും സഹവികാരി ആൽബർട്ട് ജോർജ് അച്ഛന്റെയും നേതൃത്വത്തിൽ കാരിസം ടീച്ചേഴ്സ് ജപമാല മാസമായ ഒക്ടോബർ മാസം കുട്ടികളെ വിവിധ നാമത്തിലുള്ള മാതാവിന്റെ വസ്ത്രങ്ങൾ ഉടുപ്പിച്ചൊരുക്കി. ദിവ്യമായ പ്രകാശത്തെയും മാർഗനിർദ്ദേശത്തെയും സൂചിപ്പിക്കുന്ന പരിശുദ്ധ കന്യാമറിയത്തിനുള്ള ഒരു വിശേഷണമാണ് പ്രകാശത്തിന്റെ മാതാവ്. യേശുവിനെ കൈയിലേന്തി ശുദ്ധീകരണസ്ഥലത്തുനിന്നും ഒരു ആത്മാവിനെ രക്ഷിക്കുന്ന രൂപത്തിൽ മറിയം പ്രത്യക്ഷപ്പെട്ടതായി ഒരു സ്ത്രീയുടെ ദർശനത്തിൽ പറയുന്നു. ഈ രൂപം പ്രകാശത്തിന്റെ മാതാവ് എന്നറിയപ്പെട്ടു. പ്രകാശത്തിന്റെ മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യാകാമറിയത്തിന് നൽകിയിട്ടുള്ള ഒരു വിശേഷണമാണ് മഞ്ഞുമല മാതാവ് അഥവാ മഞ്ഞുമാതാവ്. 4-ാം നൂറ്റാണ്ടിൽ വേനൽക്കാലമായിരുന്നിട്ടും റോമിലെ എസഗ്വിലിൻ കുന്നിൽ മാതാവിന്റെ ദർശനമനുസരിച്ച് മഞ്ഞുവീണു. ആ സ്ഥലത്താണ് ഇന്ന് സാന്താ മരിയ മജോരെ ബസിലിക്ക സ്ഥിതി ചെയ്യുന്നത്. മഞ്ഞുമല മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യാമറിയം ഭൂമിയിലെ ജീവിതം പൂർത്തിയാക്കിയ ശേഷം ആത്മാവോടും ശരീരത്തോടും കൂടി സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന വിശ്വാസമാണ് സ്വർഗാരോപണം. കത്തോലിക്ക സഭയിലെ ഒരു പ്രധാന വിശ്വാസസത്യമാണിത്. എല്ലാ വർഷവും ഓഗസ്റ്റ് 15-നാണ് കത്തോലിക്ക സഭ തിരുനാൾ ആഘോഷിക്കുന്നത്. സ്വർഗാരോപിത മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. മറിയത്തിന് നൽകിയിട്ടുള്ള ഒരു വിശേഷണമാണ് പ്രത്യാശ മാതാവ്. കഷ്ടതയുടെയും നിരാശയുടെയും സമയങ്ങളിൽ പ്രത്യാശയുടെയും ആശ്വാസത്തിന്റെയും ഉറവിടമായി മറിയത്തെ കാണുന്നു. ഫ്രാങ്കോ പ്രഷ്യൻ യുദ്ധ പ്രതിസന്ധിയിലായിരുന്ന ജനങ്ങൾ പ്രാർത്ഥനയിലായിരുന്നു. നാല് കുട്ടികൾക്ക് ആകാശത്ത് നക്ഷത്രങ്ങളുള്ള ഇരുണ്ട നീലവസ്ത്രം ധരിച്ച മറിയത്തിന്റെ ദർശനം ലഭിച്ചു. ക്രിസ്തുവിന്റെ പീഡാനുഭവ വേളയിലും ജീവിതത്തിലുടനീളവും മറിയം അനുഭവിച്ച ദുരിതങ്ങളെയും വേദനകളെയും അനുസ്മരിക്കുന്ന ഭക്തിയാണ് വ്യാകുല മാതാവ്. വ്യാകുല മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ.
ക്രിസ്തുവിന്റെ അമ്മയായ മറിയത്തിന് കത്തോലിക്ക സഭ നൽകുന്ന ഒരു സ്ഥാനപ്പേരാണ് സ്വർഗരാജ്ഞി. യേശുക്രിസ്തു രാജാവായതുകൊണ്ട് യേശുവിന്റെ അമ്മ എന്ന നിലയിൽ മറിയവും രാജ്ഞിയായി കരുതപ്പെടുന്നു. ഇത് പഴയ നിയമത്തിൽ രാജാക്കന്മാരുടെ അമ്മമാർക്ക് നൽകിയിരുന്ന പദവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്വർഗരാജ്ഞി, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. ലോകം മുഴുവൻ സമാധാനത്തിനായി അപേക്ഷിക്കുന്നതിനായി പരിശുദ്ധ കന്യാമറിയത്തിന് നൽകപ്പെട്ടിട്ടുള്ള ഒരു സ്ഥാനപ്പേരാണ് സമാധാനരാജ്ഞി. സമാധാനരാജ്ഞി ഭക്തി പ്രതിസന്ധികളിൽ മാതാവിന്റെ സംരക്ഷണം തേടാനും ലോകസമാധാനത്തിനുവേണ്ടി പ്രാർത്ഥിക്കാനും വിശ്വാസികളെ പ്രേരിപ്പിക്കുന്നു. സമാധാനരാജ്ഞി, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. മറിയത്തിന് നൽകപ്പെട്ടിട്ടുള്ള ഒരു വിശേഷണമാണ് ദൈവിക പരിപാലനയുടെ മാതാവ് അഥവാ പ്രോവിഡൻസ് മാതാവ്. എല്ലാവിധ കാര്യങ്ങളിലും ദൈവം നൽകുന്ന കരുതലിലും പരിപാലനയിലും മറിയത്തിന്റെ മാധ്യസ്ഥം തേടാൻ ഈ ഭക്തി വിശ്വാസികളെ പ്രേരിപ്പിക്കുന്നു. ദൈവിക പരിപാലനയുടെ മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. സങ്കടത്തിലും ദുരിതത്തിലുമായിരിക്കുന്നവർക്ക് ആശ്വാസം നൽകുന്ന പരിശുദ്ധ കന്യകാമറിയത്തെയാണ് ആശ്വാസ മാതാവ് അഥവാ കൺസൊലേറ്റ മാതാവ് എന്ന് വിളിക്കുന്നത്. പ്രത്യേകിച്ചും ആഫ്രിക്കയിലും ഇറ്റലിയിലുമാണ് ഈ ഭക്തിക്ക് കൂടുതൽ പ്രചാരമുള്ളത്. നിത്യസഹായത്തിന്റെ മാതാവ്. മറിയത്തിന് നൽകപ്പെട്ടിട്ടുള്ള ഒരു വിശേഷണമാണ് നിത്യസഹായ മാതാവ്. എല്ലാ കാലത്തും ആവശ്യഘട്ടങ്ങളിൽ സഹായത്തിനായി ഓടിയെത്തുന്ന അമ്മയായി മറിയത്തെ ഈ ഭക്തിയിലൂടെ ആദരിക്കുന്നു. നിത്യസഹായ മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. ഫ്രാൻസിലെ ലാ സാലറ്റ് എന്ന സ്ഥലത്ത് 1846-ൽ പരിശുദ്ധ കന്യാമറിയം പ്രത്യക്ഷപ്പെട്ട സംഭവമാണ് ലാ സാലത്ത് മാതാവ് എന്നറിയപ്പെടുന്നത്. പാപികളുടെ മാനസാന്തരത്തിനായി കണ്ണീരോടെ മാതാവ് നൽകിയ സന്ദേശമാണ് ഈ ദർശനത്തിന്റെ കാതൽ. ലാ സാലത്ത മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ.
തൃശൂർ ജില്ലയിലെ കൊരട്ടിയിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ പരിശുദ്ധ കന്യാമറിയത്തെയാണ് കൊരട്ടി മുത്തി എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്നത്. കൊരട്ടി മുത്തി മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. കാർമൽ മലയിലെ പരിശുദ്ധ കന്യകാമറിയത്തിന് നൽകപ്പെട്ടിട്ടുള്ള ഒരു വിശേഷണമാണ് കർമ്മല മാതാവ്. കർമ്മലീത്ത സഭയുടെ സംരക്ഷകയായിട്ടാണ് ഈ മാതാവിനെ ആദരിക്കുന്നത്. കർമ്മല മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. മറിയത്തിന് നൽകപ്പെട്ടിട്ടുള്ള ഒരു വിശേഷണമാണ് സുരക്ഷിത തുറമുഖ മാതാവ്. ജീവിതമാകുന്ന കടലിലെ അപകടങ്ങളിൽ നിന്നും കൊടുങ്കാടുകളിൽ നിന്നും വിശ്വാസികളെ സുരക്ഷിതമായി കരക്കടുപ്പിക്കുന്ന അമ്മയായി മറിയത്തെ ഈ ഭക്തിയിലൂടെ കാണുന്നു. ഇത് കടലിന്റെ നക്ഷത്രം എന്ന വിശേഷണത്തോട് ചേർന്ന് നിൽക്കുന്നു. സുരക്ഷിത തുറമുഖ മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. വേളാങ്കണ്ണിയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ കന്യകാമറിയത്തെയാണ് ആരോഗ്യ മാതാവ് അഥവാ വേളാങ്കണ്ണി മാതാവ് എന്ന പേരിൽ വിശ്വാസികൾ ആദരിക്കുന്നത്. രോഗശാന്തിക്കും അനുഗ്രഹങ്ങൾക്കുമായി ജാതിമതഭേദമന്യേ നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. ആരോഗ്യ മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. ബെൽജിയത്തിലെ ബ്യൂറിംഗ് എന്ന ചെറുഗ്രാമത്തിൽ 1932 മുതൽ 1933 വരെ കാലഘട്ടത്തിൽ 5 കുട്ടികൾക്ക് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട സംഭവമാണ് ബ്യൂറിംഗ് മാതാവ് എന്നറിയപ്പെടുന്നത്. സ്വർണഹൃദയമുള്ള കന്യക എന്ന വിശേഷണവും മാതാവിന് ഇവിടെയുണ്ട്. ബ്യൂറിംഗ് മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. അമലോത്ഭവ മാതാവ് എന്നത് പരിശുദ്ധ കന്യകാമറിയം ഉത്ഭവപാപത്തിന്റെ ഒരു കറയും കൂടാതെയാണ് ജനിച്ചത് എന്ന കത്തോലിക്ക സഭയുടെ വിശ്വാസസത്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അമലോത്ഭവ മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. ദിവ്യരക്ഷകന്റെ സഹായത്തിനായി വിളിക്കുമ്പോൾ ഉടൻ തന്നെ സഹായം നൽകുന്ന മാതാവിനെയാണ് Our Lady of a Prompt Succour എന്ന് വിളിക്കുന്നത്. മലയാളത്തിൽ ഇതിനെ അടിയന്തര സഹായ മാതാവ് എന്ന് പറയാം. അടിയന്തര സഹായ മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ.
മറിയത്തിന് നൽകിയിട്ടുള്ള ഒരു പുരാതന സ്ഥാനപ്പേരാണ് കടലിന്റെ നക്ഷത്രം. ലാറ്റിൻ ഭാഷയിൽ ഇത് സ്റ്റെല്ല മാരിസ് എന്നറിയപ്പെടുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രതീക്ഷയുടെയും മാർഗനിർദ്ദേശത്തിന്റെയും പ്രതീകമായി മറിയത്തെ കാണാൻ ഈ വിശേഷണം വിശ്വാസികളെ സഹായിക്കുന്നു. സ്റ്റെല്ല മാരിസ് മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ ജപമാല രാജ്ഞി എന്ന പേരിൽ പരിശുദ്ധ കന്യാമറിയം ആദരിക്കപ്പെടുന്നു. ജപമാല രാജ്ഞി ഭക്തി ജപമാല പ്രാർത്ഥനയിലൂടെ മറിയത്തിന്റെ മാധ്യസ്ഥം തേടിക്കൊണ്ട് ഈശോയോട് കൂടുതൽ അടുക്കുന്നതിനുള്ള ഒരു മാർഗമാണ്. ഇത് വിശ്വാസികളെ പ്രത്യാശയിലും സമാധാനത്തിലും വളർത്തുന്നു. ജപമാല രാജ്ഞി, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. ഫ്രാൻസിലെ ലൂർദിൽ 1858-ൽ വിശുദ്ധ ബർണദീത്തയ്ക്ക് പരിശുദ്ധ കന്യാമറിയം പ്രത്യക്ഷപ്പെട്ട സംഭവത്തെയാണ് ലൂർദ് മാതാവ് എന്ന പേരിൽ ആദരിക്കുന്നത്. രോഗശാന്തിയുടെയും മാനസാന്തരത്തിന്റെയും സന്ദേശമാണ് ഈ ദർശനങ്ങളിലൂടെ മാതാവ് നൽകിയത്. ലൂർദ് മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. മോചനദ്രവ്യ മാതാവ് എന്ന വിശേഷണം രണ്ട് ചരിത്രപരമായ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിൽ ഒന്ന് സ്പെയിനിലും മറ്റൊന്ന് കേരളത്തിലെ വല്ലാർപാടത്തുള്ള അദ്ഭുത മാതാവിന്റെ ഭക്തിയുമാണ്. മോചനദ്രവ്യ മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. തന്റെ പുത്രനായ യേശുവിന്റെ കുരിശുമരണശേഷം ദുഃഖത്തിലും ഏകാന്തതയിലും കഴിഞ്ഞ മറിയത്തെയാണ് ഏകാന്ത മാതാവ് എന്ന വിശേഷണത്തിലൂടെ വിശ്വാസികൾ വണങ്ങുന്നത്. സ്പാനിഷ് സംസാരിക്കുന്ന രാജ്യങ്ങളിലാണ് ഈ ഭക്തിക്ക് കൂടുതൽ പ്രചാരമുള്ളത്. ഏകാന്ത മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. റോസ മിസ്റ്റിക്ക എന്ന പേരിൽ പരിശുദ്ധ കന്യാമറിയം 1947-ൽ ഇറ്റലിയിലെ മോണ്ടിജിയാരിയിൽ വെച്ച് പിയറിന ഗില്ലി എന്ന നഴ്സിന് പ്രത്യക്ഷപ്പെട്ടു. മിസ്റ്റിക് റോസ് എന്നതിന് നിഗൂഢമായ റോസാപ്പൂവ് എന്നാണ് അർത്ഥം. ഇത് മറിയത്തിന്റെ വിശുദ്ധിയെയും സൗന്ദര്യത്തെയും സൂചിപ്പിക്കുന്നു. റോസ മിസ്റ്റിക്ക മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ.
മറിയത്തിന്റെ വിമല ഹൃദയം. മാതാവിന്റെ വിമല ഹൃദയം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഉത്ഭവപാപരഹിതയായി ജനിച്ച മറിയത്തിന്റെ വിശുദ്ധവും നിഷ്കളങ്കവുമായ ഹൃദയമാണ്. ദൈവത്തോടും മനുഷ്യനോടുമുള്ള മറിയത്തിന്റെ അളവില്ലാത്ത സ്നേഹത്തിന്റെയും വിശ്വസ്തതയുടെയും പ്രതീകമാണിത്. മാതാവിന്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. 1917-ൽ പോർച്ചുഗലിലെ ഫാത്തിമയിൽ പരിശുദ്ധ കന്യാമറിയം മൂന്ന് കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ട സംഭവത്തെയാണ് ഫാത്തിമ മാതാവ് എന്ന പേരിൽ വിശ്വാസികൾ ആദരിക്കുന്നത്. ജപമാല ചൊല്ലാനും മാനസാന്തരപ്പെടാനും വേണ്ടിയുള്ള മാതാവിന്റെ ആഹ്വാനമാണ് ഈ പ്രത്യക്ഷീകരണങ്ങളിലെ പ്രധാന സന്ദേശം. ഫാത്തിമ മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. ദൈവകൃപയാൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന പരിശുദ്ധ കന്യാമറിയത്തെയാണ് അത്ഭുത മാതാവ് എന്ന് വിളിക്കുന്നത്. ഈ വിശേഷണം പല സ്ഥലങ്ങളിലെ മാതാവിന്റെ പ്രത്യക്ഷപ്പെടലുകളുമായും അത്ഭുതങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു, പ്രത്യേകിച്ചും നമ്മുടെ വല്ലാർപാടം ബസിലിക്കയുമായി. അത്ഭുത മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. അനുഗ്രഹീത കൂദാശയുടെ മാതാവ്. യേശുവിന്റെ അമ്മയായ മറിയത്തിന് നൽകിയിട്ടുള്ള ഒരു വിശേഷണമാണ് വിശുദ്ധ കുർബാനയുടെ മാതാവ് അഥവാ വാഴ്ത്തപ്പെട്ട കുർബാനയുടെ മാതാവ്. യേശുവിനെ ലോകത്തിന് നൽകിയതിലൂടെ വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ ശരീരവും രക്തവുമായി മറിയം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ഭക്തി. പരിശുദ്ധ കുർബാനയുടെ മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യാമറിയത്തിന് നൽകപ്പെട്ടിട്ടുള്ള ഒരു വിശേഷണമാണ് കരുണയുടെ മാതാവ്. മനുഷ്യരുടെ വേദനകളിലും കഷ്ടപ്പാടുകളിലും കരുണയും ആശ്വാസവും നൽകുന്ന അമ്മയായിട്ടാണ് ഈ ഭക്തിയിൽ മറിയത്തെ കാണുന്നത്. കരുണയുടെ മാതാവേ, ഞങ്ങൾക്കുവേണ്ടി അപേക്ഷിക്കണമേ.